ഈശോ മിശി ഹൈക്യസ്ഥിതി ആയിരിക്കട്ടെ ക്രിസ്വലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ എല്ലാവർക്കും കൽപ്പറ്റയിലെ പുത്തുറുവയിലുള്ള പിയോഫൻ ധ്യാനകേന്ദ്രത്തിലേക്ക് അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശിടുന്ന സവിധത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വം എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഇത് വിശുദ്ധമായൊരു സമയമാണ് വെളുപ്പാങ്കാലം മൂന്ന് മണി പ്രത്യേകിച്ച് ഈശോ ഒരു രാത്രി മുഴുവൻ ഉറക്കളച്ച് സഹനങ്ങൾ സ്വീകരിച്ച ഒരു രാത്രി ഓർത്തുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ പ്രഭാതം നല്ലതാണ് നിൻ്റെ ഒരു കെട്ടഴിയും നിനക്കിന്ന് പല പല കെട്ടുകളുണ്ടല്ലോ മാരകമായ രോഗമുണ്ട് മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളുണ്ട് ഒരു കടബാധ്യതയുണ്ട് ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളും ഭിന്നതകളുമുണ്ട് മക്കളെക്കുറിച്ചുള്ള വ്യാപലാദികളുണ്ട് പഠനം ഇൻ്റർവ്യൂ പരീക്ഷ വിദേശയാത്ര വിസ ഒരു നല്ല ജീവിതം ഒരു തൊണ്ടു ഭൂമി വേണം ഒരു ഭവനം വേണം സർവ്വോപരി നിനക്കൊരു വേല ദൈവവേല ചെയ്യണം എന്ത് വാങ്ങട്ടെ നിൻ്റെ കെട്ടി നീശു അഴിക്കും ഈ പുലർകാലത്ത് നമുക്ക് ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയാം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവെ നിൻകരുണക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു കർത്താവേ ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമം പൂർണ്ണമായ രാത്രികാലവും പ്രതീക്ഷ നിർഭരമായൊരു പ്രഭാതവും നീ തന്നതിനെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും നിനക്ക് നന്ദി പറയുന്നു നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചെല്ലാം ഈശോമിശായിക്ക് സ്ഥിതി ആയിരിക്കട്ടെ ഈശോമിശായിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോ ആയിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈ സ്തുതി ഒരു വിടുതലാണ് അനേക മക്കൾ വ്യാഴാഴ്ച പിയൊഫൻ ധ്യാന കേന്ദ്രത്തിലാണ് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട് അവർ പറയുന്നു ഞങ്ങൾ എന്നു തൊട്ട് ഈ നൊവേന വെളുപ്പിന് മൂന്ന് മണിക്ക് ചൊല്ലി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാൻ തുടങ്ങിയത് അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബജീവിതം പാടേ മാറി ഞങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്നു സ്നേഹിക്കാൻ പറ്റുന്നു ബഹുമാനിക്കാൻ പറ്റുന്നു കാരണം പുലർകാലത്ത് നിൻ്റെ നാവിൽ വരുന്ന ആദ്യത്തെ വാക്ക് ഈശോ മിഷിഹായിക്യ സ്തുതി എന്നാണ് അതൊരത്ഭുതമായി മാറും നമുക്ക് ചേർന്ന് നിൽക്കാം നൊവേനയിലേക്ക് പ്രവേശിക്കാൻ പോയാണതിനു മുമ്പ് ഒരു വചനം നമുക്ക് ധ്യാനിച്ചു കൊണ്ട് തുടങ്ങാം ഒന്ന് കൊറിയന്ത്യർ മൂന്നിൻ്റെ പതിനേഴ് എൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കും എന്നാൽ അത് പരിശുദ്ധമാണ് എൻ്റെ ആലയം നീ തന്നെയാണ് നമ്മൾ പലപ്പോഴും ഓർക്കാറുണ്ടോ നീ ആരാണ് എൻ്റെ ആലയമാണ് ദൈവത്തിൻ്റെ ആലയമാണ് അത് പരിശുദ്ധമാണ് ദൈവം എന്തിനു വേണ്ടി ആ ആലയത്തെ നിർമ്മിച്ചിരിക്കുന്നുവോ അത് മാത്രം പരിശുദ്ധിയോടെ ചെയ്യുവാനേ നിനക്ക് അവകാശമുള്ളൂ അധികാരമുള്ളൂ നിൻ്റെ ശരീരമായതുകൊണ്ട് നിനക്ക് തോന്നിയാസം ചെയ്യാൻ അവകാശമില്ല ഇന്ന് പല മക്കളും എൻ്റെ ശരീരമെന്ന് പറഞ്ഞുകൊണ്ട് ആ ശരീരത്തിൽ എന്തെല്ലാം അസ്വസ്ഥകളാണ് ഉണ്ടാക്കുന്നത് അല്ലേ ചിന്തിച്ച് നോക്ക് തൊലിപ്പുറത്തും തൊലിക്കകത്തും ഒക്കെ ഇട്ട് ഈ ആലയം നശിപ്പിച്ചാൽ നിന്നെ ദൈവം നശിപ്പിക്കും കാരണം ദൈവം അല്ലെ ദൈവത്തിനൊരു എന്താണ് ഐ ആം ഹോളി അല്ല അതുകൊണ്ട് തന്നെ വിശുദ്ധമല്ലാത്തതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഞാൻ നശിപ്പിച്ചുകളെ ഒരു മക്കളെ ഓർക്കണം നമ്മൾ ദൈവത്തിൻ്റെ ഒരു അംശമാണെന്നും നമ്മളിൽ പരിശുദ്ധി ഉണ്ടെന്നും വിശുദ്ധിയോടെ നമ്മൾ ജീവിക്കണമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്കൊരിക്കലും നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ അവകാശമില്ല ഓരോ ശരീരത്തെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതി ഉണ്ട് ആ കാര്യം നിർവഹിക്കണം വെള്ളം ചേർക്കാൻ പാടില്ല ചില മുമ്പിൽ എല്ലാവരും പറ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഡിസ്ഫിഗർ ചെയ്തിട്ടുണ്ടെങ്കിലോ നശിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അസ്വസ്ഥമാക്കിയിട്ടുണ്ടോ മാപ്പ് ചോദിക്കുക ദൈവം അനുഗ്രഹിക്കും നൊവേനയിലേക്ക് പ്രവേശിക്കാം മൂന്ന് നിയോഗം വെക്കാൻ പോവുകയാണ് ഒന്നാമത്തെ നിയോഗം ആഗോ ലോകത്താകമാനുള്ള മനുഷ്യർ നമ്മളീ പറഞ്ഞതുപോലെ നമുക്ക് ഓർക്കാം ശരീരം നശിപ്പിച്ച മക്കളുണ്ട് കെടുതികൾ ദുഃഖങ്ങൾ ദൈവം തകർത്തെറിഞ്ഞ ശാപഗ്രസ്തമായ ഇടങ്ങളൊക്കെ ഉണ്ടല്ലോ അവരെയൊക്കെ നമ്മൾ ഓർക്കുക യുദ്ധം ദാരിദ്ര്യം പട്ടിണി അപകടം ആപത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഓർക്കാം ഒരുപക്ഷെ ആലയം നശിപ്പിച്ചത് കൊണ്ടാവുമോ ആകാം നമുക്ക് അവരെല്ലാം എടുത്ത് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെക്കാൻ പോവുകയാണ് മുട്ടുകുത്തി നിൽക്കുക മുൾക്കിരീടമുള്ളവർ അതൊരു തണിയെ കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി കൈകൾ വിരിച്ചു ചൊല്ലിക്കുക ലോകരക്ഷകനായിശോയെ അങ്ങക്ക് അസാധ്യമായി യാതൊന്നുമില്ല നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 വിഷയം നോക്ക് രണ്ടാമത്തെ നിയോഗം ആഗോളക തോലിക്ക സഭ ലിയോ മാർ പാപ്പ കർദിനാളന്മാർ മെത്രാന്മാർ വൈദികർ സന്യസ്ഥർ മായപ്രീക്ഷിതർ കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ നിന്ന് മിഴികൾ തുറന്ന് ദൈവസന്നിധിയിലേക്ക് ഉണർന്ന പൈതങ്ങൾ എല്ലാവരും ഒന്ന് ചേർത്ത് വെച്ച് സഭ വളരട്ടെ ഭക്തിയിൽ സ്നേഹത്തിൽ ഐക്യത്തിൽ ലോകരക്ഷകനായിശയെ അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല നിർഭാഗ്യപാപികൾ മനസ്സിൽക്ക് പ്രാർത്ഥിച്ചാൽ അങ്ങക്കത് നിരസിക്കാൻ വയ്യ ആകെ ജാലിൻ്റെ മേലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പി വിഷയം നോക്ക ഇപ്പോൾ ഈ നിമിഷം പരിശുദ്ധമാണ് വിശ്വാസത്തോടെ നിൽക്കുന്ന മക്കളുടെ ഒരു കെട്ടിപ്പഴി എന്താണ് ഇതിൻ്റെ കെട്ടുകൾ മാരകമായൊരു രോഗം മാനസിക സമ്മർദ്ദങ്ങൾ കടബാധ്യത ജപ്തിപ്രശ്നം കുടുംബജീവിതം അതിലെ ആസ്വാരസ്യങ്ങൾ പിണക്കങ്ങൾ തടസ്സങ്ങൾ മക്കളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവരുടെ പഠനം അവിടെ പരീക്ഷ ഇൻ്റർവ്യൂ ഒരു വിസ വിദേശയാത്ര ഒരു ജോലി അവിടെ സ്വഭാവം നിനക്കൊരു ഭവനം വേണം ഒരു തൊണ്ട് ഭൂമി വേണം സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം തടസ്സമുണ്ട് അല്ലേ അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച് വിശ്വാസത്തോടെ വെക്കണം നീ പുലർകാലത്ത് എഴുന്നേറ്റെങ്കിൽ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് ആ കെട്ടിപ്പോഴിയും ചേർത്ത് ചൊല് ലോകരക്ഷകനായ ഈശോയെ അങ്ങക്ക് അസാധ്യമായ അതൊന്നുമില്ല നിർഭാഗ്യപാപികൾ മനസ്സിലി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലിവു തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കുപ്പിശേക്കും നന്ദി പറഞ്ഞേ നാളിതുവരെ നിന്റെ കെട്ടുകൾ എത്രണോ അഴിഞ്ഞു അതിനോർത്ത് ഒരിക്കലെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ ഒപ്പം ഈശോയോട് പറ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തുറുവയൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പിയോ ഭവൻ ധ്യാന കേന്ദ്രം ദിവ്യക്കാരന് കൗൺസിലിംഗ് സെൻറ്റർ അവിടെ കുടികൊള്ളുന്ന ഈശോയുടെ മുമ്പിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും അതെ നീ കടന്നു വരും നിൻ്റെ കെട്ടഴിഞ്ഞിട്ടുണ്ട് തടസ്സം മാറിയിട്ടുണ്ട് ഇവിടെ മദ്ബഹയിലേക്ക് വന്ന് നീ സാക്ഷ്യപ്പെടുത്തി അനേകാരുടെ മുമ്പിൽ ഈശോ എന്ന് ഏറ്റു പറയുമ്പോൾ നിന്നെ നിൻ്റെ കുടുംബത്തെ എന്തെയോ അനുഗ്രഹിക്കും ഈശോട് പറ ഞങ്ങൾ കടന്നു വരും ഈ സദ്വാർത്ത ഒരു കുടുംബത്തോട് പറയണം ഏറെ പ്രത്യേകിച്ച് അടിക്കടിയുള്ള രോഗത്തിൽപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് ശാപത്തിൽപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട് കടബാധ്യതയിൽ കിടക്കുന്ന മക്കളുണ്ട് കെട്ടഴിക്കാൻ ഈശോയ്ക്ക് സാധിക്കും നിങ്ങൾ ഈ സദ്വാർത്ത ഓരോ മക്കളോടും പറയണം കുടുംബങ്ങളോട് പറയണം നമുക്ക് ആ ബുധനാഴ്ച ഇവിടെ വന്ന് താമസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യാഴാഴ്ച ശുശ്രൂഷ പങ്കെടുക്കാനുള്ള അവസരമുണ്ട് ഡോർമറ്ററി ഉണ്ട് അവിടെ ഒന്ന് വിശ്രമിക്കുകയോ അല്ലെങ്കിൽ ഈശോയോടൊപ്പം രാത്രി ഉറക്കമിള നിങ്ങൾക്ക് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് കടന്നു വരാം ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാന സന്നിധിയിലിരുന്ന് കൗൺസിലിങ്ങാണ് കടന്നു വരിക ഈ സദ്വാർത്തയൊക്കെ ഒത്തിരി മക്കളോട് പറയണം ചേർന്ന് തന്നെ ഞാനൊന്ന് നിങ്ങളെ ആശീർവദിക്കട്ടെ കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവോടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ ആമേ ഈശോമിശി കായിക സ്തുതി ആയിരിക്കട്ടെ ഈശോ മിശി കായിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോമിശി കായിക സ്ഥിതി ആയിരിക്കട്ടെ ഹാലേ ലുയാ ഹാലേ ലുയാ ഹാലേ ലുയാ